നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് മൂർഖന്റെ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. കുഞ്ഞായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് പൊട്ടിച്ച് അതിനെ രക്ഷപ്പെടുത്താം. രക്ഷപ്പെടുത്തി ഇത് മുട്ട ഇരുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ കൊണ്ടുവയ്ക്കും. അപ്പോൾ അതിന്റെ തള്ള വന്ന് അതിനെ എടുത്തുകൊണ്ട് പോകും. ഇല്ലെങ്കിൽ അതിന്റെ തള്ള നമുക്കെതിരെ നീങ്ങും. അത് പകരം വീട്ടും. പാമ്പിന്റെ പകയെന്ന് കേട്ടിട്ടുണ്ടോ? അത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പോൾ നമ്മളിതിനെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്തെടുക്കാം. ചിലപ്പോൾ തല പൊക്കിയ പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തൊലിച്ചെടുത്ത് നോക്കാം. ഇത് ഛേ, ചീഞ്ഞു പോയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്ക് അതിന്റെ കണ്ണ്, പാമ്പിന്റെത് തന്നെ കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്. ദേ, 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 ദേ. കാണാൻ പറ്റുന്നുണ്ട് കണ്ണ്, കണ്ണ്. ഓ, ഇത് ആമക്കുഞ്ഞാണ് സുഹൃത്തുക്കളെ. ആമേരെ മുട്ടയാണ്. ഇത് മുട്ട കേടായി പോയതാണ്. ആമക്കുഞ്ഞിതിലുണ്ട്. ഇത് നമ്മളെ തെറ്റല്ല, ഇത് മുട്ട ഇല്ലാതായി പോയതാണ്. കാണിച്ചു തരാവേ. ഇതേ നോക്കിക്കേ, അത് ആമയാണ്. കണ്ട, നമ്മൾ പയറിന് തടമൊരുക്കിയപ്പോൾ എങ്ങനെ മുകളിലോട്ട് വന്നതാണ്. ഇന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് ആമയാണ്. കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട്. അല്ലാതെ ഞാൻ കൊന്നതല്ല ഇതിനെ. നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല.